إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസ്സിൽ ഇനി പറയാനുള്ളത് സുജൂദാണ്.
സുജൂദിൽ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഈ മുട്ട് മുതലുള്ള ഭാഗം, അതായത് നമ്മളെ ഈ തണ്ടം കൈ അല്ലെങ്കിൽ മുഴങ്കൈ, മുഴങ്കൈ നിലത്ത് പരത്തി വെക്കാൻ പാടില്ല. മറിച്ച് കൈപ്പത്തി നിലത്ത് വെക്കുകയും മുട്ട് ഉയർത്തി വെക്കുകയും രണ്ട് ഭാഗങ്ങളിൽ നിന്നും സൈഡിൽ നമ്മളെ പാർശ്വവശത്തിൽ നിന്ന് അകറ്റി വെക്കുകയും ചെയ്യണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ സുജൂദിൽ പോയാൽ നബിയുടെ കക്ഷത്തിന്റെ രണ്ട് കക്ഷങ്ങളുടെയും വെള്ള നിറം കാണുമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിന് മാത്രം ശരീരത്തിന് മുട്ട് അകറ്റിയാണ് വെക്കുന്നത് എന്നർത്ഥം. പിന്നെ ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പുസ്തകത്തിൽ ഹദീസ് അടക്കം പറഞ്ഞുകൊണ്ട് വായിച്ചു എന്നേ ഉള്ളൂ. അറാദത്ത് അൻ തമുറ തഹ്ത യദൈഹി മറത്ത്, ഒരു കന്നുകാലി, ഒരു മൃഗം, ചെറിയ മൃഗം നടന്നു പോകാൻ ഉദ്ദേശിച്ചാൽ, ഇപ്പൊ ആട്ടുംകുട്ടിയൊക്കെ ഉദ്ദേശിച്ച് നടന്നു പോകാൻ ഉദ്ദേശിച്ചാൽ ഈ കൈയിനിടയിൽ കൂടി ഇതിനിടയിൽ കൂടി പോകാൻ പറ്റുവാ ചെറിയ മൃഗത്തിന്. അങ്ങനെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു എന്നതാണ്. അതുപോലെ സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ കൈ സുജൂദിൽ പോകുമ്പോൾ കൈമുട്ടുകൾ രണ്ട് വശങ്ങളിൽ നിന്നും മാറ്റി വെക്കുന്ന അവസ്ഥയെക്കുറിച്ച് സഹാബത്ത് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞങ്ങൾക്ക് അലിവ് തോന്നാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ രണ്ട് കൈമുട്ടുകളും സുജൂദിൽ പോകുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും, നമ്മുടെ ഊരയുടെ ഭാഗത്ത് നിന്ന് പള്ളന്റെ ഭാഗത്തു നിന്നും അകറ്റി വെക്കുന്നത് കാരണത്താൽ, നബി എത്ര അകറ്റിയിട്ടാണ് വെക്കുന്നത്, അപ്പോ ഇതിന് കുറച്ച് പ്രയാസല്ലേ എന്നുള്ളൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നബിയോട് അലിവ് അല്ലെങ്കിൽ കനിവ് തോന്നാറുണ്ടായിരുന്നു എന്ന് വരെ സഹാബികൾ നബിയുടെ ഈ രൂപത്തെക്കുറിച്ച് പറഞ്ഞത് കാണാം. പിന്നെ കുറെ ഹദീസുകൾ ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്, നേരത്തെ പറഞ്ഞോളെ ഞാൻ ആവർത്തിക്കുന്നില്ല. അതിനെ നായ വിരിച്ചു കിടക്കുന്നത് പോലെ, നായ ഇങ്ങനെ കൈ വെച്ചിട്ടാണല്ലോ കിടക്കുക, അങ്ങനെ കിടക്കാൻ പാടില്ല. മൃഗങ്ങൾ പരത്തി കിടക്കുന്നത് പോലെ, മൃഗം കിടക്കുമ്പോൾ കൈ നിർത്തിയാ വെക്കുക. അപ്പൊ അങ്ങനെ സുജൂദിൽ ഒരു മൃഗമോ നായയോ കിടക്കുന്ന രീതിയിലാകരുത്, മറിച്ച് കൈപ്പത്തി മാത്രമാണ് നിലത്ത് പതിയേണ്ടത്. മുട്ട് ഉയർന്നു നിൽക്കുകയും ശരീരത്തിൽ അകറ്റി വെക്കുകയും ചെയ്യണം. ഈ വിഷയത്തിൽ ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമില്ല. ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ സ്ത്രീകൾ, ഷാഫി മദ്ഹബിൽ മാത്രമല്ല വേറെയും പല ഫിഖ്ഹിന്റെ കിതാബുകളിലും സ്ത്രീകൾ ചേർത്താണ് വെക്കേണ്ടത് എന്ന് പറയുന്നത് സുജൂദ് പോകുമ്പോൾ. അതുപോലെ റുക്കുവിലും, അത് ഞാൻ മുമ്പ് പറഞ്ഞതാണ്. എന്നാൽ ഹദീസ് പരിശോധിച്ചാൽ ആണിനും പെണ്ണിനും ഒരേ വിധിയാണ്. ആണകറ്റി വെക്കുന്നത് പോലെ തന്നെ പെണ്ണും മുട്ട് അകറ്റിയാണ് വെക്കേണ്ടത്. റുക്കുവില് നേരെ വടി പോലെ വെക്കണം എന്നാണ്. അപ്പോഴെന്താവും, മുട്ടൊക്കെ നിവർന്ന് നിൽക്കുമ്പോ മുട്ട് നമ്മുടെ ശരീരത്തിന്റെ പള്ളഭാഗത്തോ ഊരക്കോ എവിടെയും തട്ടൂല.
രണ്ട് സൈഡിലേക്കും പോകില്ല, നേരെ നിൽക്കുള്ളൂ. ഇങ്ങനെ മുട്ടുകുത്തി ഇങ്ങനെ നിൽക്കുമ്പോ പിന്നെ ഈ രീതിയൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടാകേണ്ടുന്ന മറ്റൊരു കാര്യം, അത് ഇവിടെ പറഞ്ഞതല്ല, ഈ പറഞ്ഞ രൂപം പരിശോധിച്ചാൽ നമുക്ക് കാണാം. അപ്പൊ സുജൂദ് എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോ ചില ആളുകൾ എന്തുണ്ടാവും, ഇങ്ങനെ ചുരുണ്ട് കിടക്കും. സുജൂദിൽ ചുരുണ്ട് കിടക്കാൻ പാടില്ല, മുതുക് നമ്മളെ നട്ടെല്ല് നിവർന്ന് നേരെ നീട്ടി വെക്കണം, വളവൊന്നുമില്ലാത്ത രീതിയിൽ എന്ന് പറഞ്ഞു. ആ ഒരു രൂപം പരിശോധിച്ചാൽ രണ്ട് കാൽപാദങ്ങളും നമ്മളിങ്ങനെ നിലത്ത് വിരലുകൾ അഞ്ചും അഞ്ചും വിരല് നിലത്ത് പതിച്ച് വിരലുകൾ കിബിലക്ക് നേരെയാക്കി അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, സുജൂദ് പോകുന്നത്. അപ്പൊ രണ്ട് കാൽപാദങ്ങളും കുത്തനെ നിൽക്കുന്നു, കാൽപാദം അങ്ങനെ കുത്തനെ നിൽക്കുന്നു, അത് വളയുന്നില്ല, ശരിയൊന്നുമില്ല. പിന്നെ നമ്മുടെ കാലിന്റെ മടമ്പ് മുതൽ മുട്ട് വരെയുള്ള ഭാഗം എങ്ങോട്ടാ, നിലത്തേക്ക് ഇങ്ങനെ കുത്തി കിടക്കുകയാണ്, അവിടെയും വളവരുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോ മുട്ട് മുതൽ നമ്മുടെ അരക്കെട്ട് വരെയുള്ള ഭാഗം, നമ്മുടെ കാലിന്റെ തൊട, അതെന്ത് ചെയ്യണം, കുത്തനെ നിൽക്കണം. ശരിക്കും ഈ സുജൂദ് അങ്ങനെ ഉണ്ടാവുക. പക്ഷെ ചുരുണ്ട് കിടക്കുകയാണെങ്കിലോ ഈ കാലിന്റെ തൊട എങ്ങോട്ട് തട്ടും, നമ്മുടെ ഈ മുട്ടിന്റെ താഴത്തുള്ള മസിലില്ലേ, കാഫ് മസിൽ, അതായത് അയിമ തട്ടി അല്ലെങ്കിൽ അടുത്ത് നിൽക്കും. അപ്പൊ എന്തായി, അങ്ങനെ ആകുമ്പോ കാലിന്റെ തൊട കുത്തനെ നിൽക്കൂല, ബേക്കോട്ട് പോരും. പിന്നെ അരക്കെട്ട് മുതൽ നെറ്റി വരെയുള്ള ഭാഗം ഇങ്ങനെ സ്ലോപ്പായിട്ട് റാമ്പ് പോലെ കിടക്കുകയാണ്. അപ്പൊ പള്ള എവിടെ തട്ടൂല, കാലിന്റെ തുടമ്പിൽ തട്ടൂല. ചുരുണ്ട് കിടന്നാലോ പള്ള കാലിന്റെ തുടമ്പ തട്ടും, കാലിന്റെ തുടന്റെ ബേക്ക് ഭാഗം മുട്ടിന്റെ താഴോട്ടുള്ള മസിൽമ തട്ടും. അപ്പൊ ഒരു ഒരു ചുരുണ്ട രൂപത്തിലാവും. അങ്ങനെ ഒരിക്കലും ആവൂല. ഇതിപ്പോ അങ്ങനെ നമ്മൾ വരച്ചാൽ കാലിന്റെ വിരല് മുതൽ മടമ്പ് വരെ, മടമ്പ് മുതൽ ഇങ്ങനെ ചെരിഞ്ഞിട്ട് മുട്ട്, മുട്ട് മുതൽ കാലിന്റെ അരക്കെട്ട് വരെ ഇങ്ങനെ കുത്തന, പിന്നെ അര മുതൽ മുതുക് താഴോട്ട് ഇങ്ങനെ വരുന്നു, തല നെറ്റി നിലത്ത് തട്ടി ഇങ്ങനെ ഉണ്ടാവും. അതാണ് ശരിയായ സുജൂദ് എന്ന് പറയുന്നത്. പക്ഷെ അത് മിക്ക ആളുകളും ഈ പറഞ്ഞ പോലത്തെ ഒന്നും ആവില്ല. ഒന്നുകിൽ ചുരുണ്ടിട്ട്, ഒന്നുകിൽ പള്ള തട്ടുണ്ടാവും, അല്ലെ കാലിന്റെ തൊടന്റെ ബേക്ക് ഭാഗം കണങ്കാലിന്റെ മസിൽമ തട്ടുണ്ടാവും. അപ്പൊ അത് നബി പഠിപ്പിച്ച സുജൂദ് ആവില്ല കേട്ടോ. കാരണം നമ്മൾ മുതുക് നിവർത്തി നീട്ടി വെച്ചാൽ തന്നെ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തീരും. ഇനി രണ്ടാമത്തെ കാര്യം, നേരത്തെ ഖിയാമില്, റുക്കൂഇല്, ഇഅ്തിദാലില് ഒക്കെ പറഞ്ഞതുപോലെ അതേപോലെ നമസ്കാരം തെറ്റിച്ച് നമസ്കരിച്ച ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പറഞ്ഞ കാര്യം എന്താണ്? തുമഇനീന ഹത്താ തത്മ ഇന്ന ഹത്താ തഅ്തദില എന്നൊക്കെ ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ ആവർത്തിച്ച് ഈ ഓരോ കാര്യം പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പഠിപ്പിക്കുന്നുണ്ട്. എന്തുണ്ടാകണം? അടക്കവും ഒതുക്കവും ഉണ്ടാകണം, തുമഇനീനത്തുണ്ടാകണം. നേരത്തെ ഖിയാമ്, റുക്കൂ, ഇഅ്തിദാലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സുജൂദിലെ തുമഇനീനത്ത് എന്താ? സുജൂദിൽ ഈ പറഞ്ഞിട്ടുള്ള ഏഴ് അവയവങ്ങൾ ഏത് രീതിയിൽ എങ്ങനെ വെക്കണമോ അത് അതിന്റെ ശരിയായ രീതിയിൽ നിലത്ത് വെക്കുകയും, പിന്നെ ദിക്ർ ഇതിന് ശേഷം പറയുന്നുണ്ട് സുജൂദിലുള്ള ദിക്ർ ദുആ, അതിലേറ്റവും ചുരുങ്ങിയത് സുബ്ഹാന റബ്ബിയൽ അഅല എന്ന് ഒരു വട്ടമെങ്കിലും പറയാനുള്ള അവസരവും അത്ര സമയം സുജൂദിൽ ശരിയായ രീതിയിൽ സമയമുണ്ടായാൽ അപ്പൊ ആ സുജൂദ് എന്തായി? തുമനിന്ത് കിട്ടി. ഇത് നേരത്തെ ഹദീസ് വിഷയം പോലെ കാക്ക കൊത്തുന്നത് പോലെ കോഴി കൊത്തുന്നത് പോലെ എന്നാൽ ഒരൊറ്റ പോക്ക് അങ്ങോട്ട് പോയി അപ്പൊ തന്നെ തിരിച്ചിങ്ങോട്ടും വരും. എന്താവൂല? ഈ ഏഴ് അവയവങ്ങളും അതിന്റെ ശരിയായ പൊസിഷനിലെത്തൂല. അപ്പൊ അവിടെ തുമനീനത്തില്ല, അടങ്ങിയില്ല, ഒതുക്കണ്ടായില്ല. അങ്ങനെ വന്നാൽ അത് നമസ്കാരത്തിന് പിന്നെ വിരുദ്ധമായ സംഗതിയാണ്. ഇതൊക്കെ നമസ്കാരത്തിന്റെ റുക്കിന് ഒക്കെ എണ്ണുന്നിടത്ത് തുമനീനത്തുണ്ടാകണം എന്ന് എണ്ണിയത് കാണാൻ പറ്റും. അത് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് ഈ കാര്യം ഓരോ സന്ദർഭത്തിലും പറഞ്ഞിട്ടുണ്ട് എന്നതാണ്. അതായത് സ്പീഡ് കൂട്ടിയാൽ ഈ പറഞ്ഞ അടക്കവും ഒതുക്കവും ഉണ്ടാവുകയില്ല. അപ്പൊ നമസ്കാരം സാധിച്ചു ശരിയാവുകയില്ല. പിന്നെ റുക്കൂഴിൽ പറഞ്ഞ ഹദീസ് ഇവിടെയും ആവർത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നമസ്കാരത്തിൽ കളവ് നടത്തുന്നവൻ അവനാണ് ഏറ്റവും മോശപ്പെട്ട കള്ളൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമസ്കാരത്തിൽ കളവ് നടത്താൻ എന്താ? നിസ്കരിക്കും മറ്റവന്റെ പോക്കറ്റ് അടിക്കല്ല. അത് ചെയ്യുന്ന ആൾക്കാർ വേറുണ്ട്. പള്ളി കയറി പോക്കറ്റ് അടിച്ചു പോകുന്ന ആൾക്കാരുണ്ട്, ബാഗ് നിസ്കരിക്കുന്നവന്റെ ബാഗ് എടുത്തോളുണ്ട്, അതൊക്കെ വേറെ വിഷയം. ഇവിടെ പറഞ്ഞ കളവെന്താണ്? നിസ്കരിക്കുന്നവന്റെ കളവ് എന്നാൽ നമസ്കാരത്തിൽ ഉണ്ടാകേണ്ടുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യാതെ. അപ്പൊ എന്തായി? നമസ്കാരത്തിന് കൊടുക്കേണ്ട കാര്യം നമ്മൾ കൊടുത്തില്ല, അപ്പൊ അത് കക്കലാണ്. നമ്മൾ വേറെ തന്നെ പൈസ ആക്കുമ്പോ അവന്റെ അവന്റെ ഹക്ക് കക്കാണ്. ഇത് നമസ്കാരത്തിനുള്ള ഹക്കാണ്, അള്ളാഹ്ക്കുള്ള ഹക്കാണ്. എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നമസ്കരിക്കുക. അപ്പൊ അതിൽ നമ്മൾ കുറവ് വരുത്തിയാൽ, അടക്കവും ഒതുക്കവും ഇല്ലെങ്കിൽ തുമനിനത്ത് അത് നമ്മൾ കട്ടു. കൈ എവിടെ വെക്കണം, കൈ എങ്ങനെ വെക്കണം, കാലെങ്ങനെ വെക്കണം, എങ്ങനെ ഇരിക്കണം, അത് നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ ആ ഭാഗം നമ്മൾ കട്ടു. അതാണ് നമസ്കാരത്തിൽ കളവ് നടത്തുന്നവനാണ് അല്ല അത് എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന്റെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാത്തവനാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും മിൻ അസ്വഇന്നാസി സരിഖതൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീതായി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിൽ അടക്കത്തോടും ഒതുക്കത്തോടും തുമനീനത്തില്ലാതെ നമസ്കാരം, പ്രത്യേകിച്ച് റുക്കൂഴും സുജൂദുമൊക്കെ നിർവഹിക്കുന്ന ആളുകളുടെ നമസ്കാരം ബാത്തിലായി പോകും എന്ന്.